Hello guys, good evening. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോഴിക്കോടാണ്. ഗുഡ് ഈവനിങ് പറയാൻ കാരണം ഇന്ന് രണ്ടാമത്തെ വീഡിയോ ഉണ്ട് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂസ് ആണ് വീഡിയോ. ഇതിൻ്റെ ബാക്കിലത്തെ വീഡിയോ നിങ്ങൾ പോയി കാണണം. നമ്മൾ നേരെ ഒറ്റപ്പാലത്ത് നിന്ന് കാലിക്കറ്റ് വന്ന് കാലിക്കറ്റത്തെ ഫുഡിൻ്റെയും ഈ കാലിക്കറ്റ് നാടിൻ്റെയും എക്സ്പ്ലോറിംഗ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് I love you Kozhikode എന്നുള്ള ബോർഡിൻ്റെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കൊക്കെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അമർത്തിക്കോളിട്ടാ. അതുപോലെ ലൈക്കും കമൻറ്റും ഇട്ടോളി. നമുക്ക് ഇനി തൊട്ട് നാളെ ഇന്ന് ഈ വീഡിയോ കോഴിക്കോടിൻ്റെ exploring and with food exploring ആണ്. ഓക്കെ ഗൈസ്, കമോൺ കേട്ടോ ഗൈസ്. രാത്രിയുള്ള കോഴിക്കോടിൻ്റെ ഒരു പ്രശ്നം തിരക്ക് നോക്കിയൊക്കെ സമയം ഇപ്പോൾ 9 മണിയോട് അടുക്കുമ്പോഴാണ് നല്ല ജനങ്ങളുണ്ട് എല്ലായിടത്തും. മാനാഞ്ചിറ സ്ക്വയറിലാണ് ഞാൻ നിൽക്കുന്നത്. I love you Kozhikode എന്നുള്ള ബോർഡിൻ്റെ നേരെ ചോട്ടിലാണ് നിൽക്കുന്നത്. എല്ലാ തൊട്ട ബാക്കിൽ കടലുണ്ട്. അതിനകത്ത് തൊടാതിരിക്കാൻ വേണ്ടിയാണ് ഈ സെക്യൂരിറ്റി അങ്കിൾ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് തിരക്ക്. നമുക്കപ്പോൾ അങ്ങോട്ട് ഇറങ്ങി നടന്നു നോക്കാമല്ലേ ഗൈസ്. കാര്യങ്ങളും വരുന്ന ഗൈസ്, ഇത് നോ നൈറ്റ് കോഴിക്കോടൻ വൈബാണ് ഗൈസ്. ഇത് വൈബാണ്, വൈബാണ്. നമ്മുടെ ക്യാമറ വെച്ചിട്ട് മെല്ലെ നടക്കട്ടെ. Camera stand, camera phone. Beautiful aquarium. It's night vibe. Super guys. Guys, ഇതാണ് കോഴിക്കോട് ഫേമസ് റഹ്മത്ത് ഹോട്ടൽ. ഞങ്ങൾ അതിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡിന്നർ. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ കോഴിക്കോട് ആദ്യമായിട്ട് ഫുഡിൻ്റെ എക്സ്പ്ലോറിങ് നമുക്ക് റഹ്മത്ത് ഹോട്ടലിൽ തന്നെ തുടങ്ങാം. റഹ്മത്ത് ഹോട്ടലിൽ നമ്മൾ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ബിരിയാണി രാത്രി കഴിക്കാറില്ല ആക്ച്വലി. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ചു നോക്കല്ലോ. അപ്പോൾ ഡിന്നറാണ് നമ്മളിത്. സമയം 9:30 മണി ആയിക്കണം. നല്ല തിരക്കുള്ള കടയാണ് റഹ്മത്ത് ഹോട്ടൽ. നമ്മൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കോഴിക്കോട് ഞാൻ വന്നിട്ടുണ്ട് 2-3 പ്രാവശ്യം. പക്ഷേ റഹ്മത്ത് ഹോട്ടൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ റഹ്മത്ത് ഹോട്ടൽ തന്നെ നമ്മുടെ ഫുഡിങ് എക്സ്പ്ലോറിങ് കോഴിക്കോടിൻ്റെ റഹ്മത്ത് ഹോട്ടലിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഫുഡ് ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ബിരിയാണി വരട്ടെ, എങ്ങനെയെന്ന് കഴിച്ചോക്കിയിട്ട് പറയാം. ഇവർക്ക് വേറെ ബ്രാഞ്ചസ് ഒന്നും ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ബോർഡും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഈ രണ്ടെണ്ണേ ഉള്ളൂ ഇവർക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. ഇവിടെ സ്പൂണൊന്നും തരുന്നില്ല. അത്യാവശ്യം നല്ല റൈസും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. കഴിച്ചു നോക്കട്ടെ കേട്ടോ.
രക്ഷയില്ല കേസ്, വെറുതെ അല്ല ആൾക്കാർ റഹ്മത്ത് ഹോട്ടൽ ബിരിയാണി, റഹ്മത്ത് ഹോട്ടൽ ബിരിയാണി എന്ന് പറഞ്ഞത് അടിപൊളിയാണ്. കാലിക്കറ്റ് വരാത്തവരുണ്ട് മസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. ഞാനത് കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് ബാക്കി. രണ്ട് സൈഡ് ഇത് ഏത് റോഡെന്നൊന്നും അറിയില്ല. ഞാൻ ബീച്ചിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം തേടി റഹ്മത്ത് ഹോട്ടൽ മാർക്കറ്റിട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഇവിടെ. ഇവർക്ക് രണ്ട് ബ്രാഞ്ചുകളുണ്ടെന്നാണ് പറയുന്നത്. ആ ഓക്കെ ഫൈൻ. മാതൃഭൂമിയുടെ അടുത്തുള്ളതാണ് കേട്ടോ അത്. കാലിക്കറ്റ് മാതൃഭൂമി ഓഫീസിൻ്റെ ഓപ്പോസിറ്റുള്ള റഹ്മത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത് ഗായ്സ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ കാലിക്കറ്റിൽ നിന്ന് ഭക്ഷണം, റഹ്മത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. റഹ്മത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു നമ്മൾ മാതൃഭൂമിയുടെ ഓപ്പോസിറ്റിൽ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് നേരം വണ്ടിയിൽ കിടന്നുറങ്ങുക, ബാക്കി വിശേഷങ്ങൾ നേരം വെളുത്തിട്ട് കാണാം. കോഴിക്കോടത്തെ സ്പെഷ്യൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. നേരം വെളുക്കുന്നവരെ വെയിറ്റ് ചെയ്യണേ. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ കോഴിക്കോട് വന്നിരിക്കണം. ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. നേരം വെളുത്തു, 9 മണി ആയിക്കണം. അപ്പോൾ പിന്നെ നമ്മളിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഭക്ഷണം കഴിക്കുക, ബാക്കി വിശേഷങ്ങൾ കാണാം. ഗൈസ്, ഇപ്പോൾ നമ്മൾ പോകുന്നത് മുട്ടായി തെരുവിലൂടെയാണ്. മുട്ടായി തെരുവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. മുട്ടായി തെരുവിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതായത് കോഴിക്കോട് മാതൃഭൂമിയുടെ ഓപ്പോസിറ്റ് റോഡിൽ കൂടെ പോയാൽ മുട്ടത്തേക്ക് എത്താന്ന് പറഞ്ഞത്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞാൻ അങ്ങനെ നടക്കുകയാണ്. ഈ നടന്നിട്ടുള്ള വിശേഷങ്ങൾ. നല്ല ചൂടുണ്ട്, നിങ്ങൾ എടുക്കാൻ പറ്റും നോക്കട്ടെ കേട്ടോ ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ അങ്ങനെ സാഗറല്ല റഹ്മത്ത് ഹോട്ടലിൽ വന്നിട്ടാണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്, എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ഇന്നലെ നമ്മൾ ഇവിടെ നിന്നാണ് ബിരിയാണി കഴിച്ചത്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. കല്യാണത്തിന് കഴിക്കുന്ന ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. രാത്രി ചൂടുള്ള ബിരിയാണി. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇവിടെ വന്നിട്ടാണ്. കേട്ട മുട്ടായി തെരുവ് അങ്ങനത്തെ കാര്യങ്ങൾ അവിടെയൊക്കെ പോയിട്ട് അവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക്. അങ്ങനെ കോഴിക്കോടിൻ്റെ എക്സ്പ്ലോറിങ് നമ്മളിവിടെ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ചെക്കേ ഉള്ളൂ. ഓക്കെ, നമ്മൾ മുട്ടായി തെരുവിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ മുട്ടായി തെരുവിൻ്റെ എൻട്രൻസിൽ ഈ ഭാഗത്തുനിന്ന് പോകുമ്പോൾ ഇവിടെ ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട് കേട്ടോ. ഇനി അവിടെ എത്തട്ടെ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, കറി വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് കഴിച്ചപ്പോൾ ഒരു മട്ടിപ്പ് വന്നേ. ഈ തീവണ്ടി നല്ല പതുക്കെ പോണത്, ആൾക്കാരെ കണ്ടാൽ കൈ കാട്ടി നിർത്തി തരും തോന്നുന്നുണ്ട്. ടാറ്റാ. മിഠായി തെരുവ് എത്തിക്കുക. രാത്രി ആണെച്ചെങ്കിൽ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേ എന്താ പറയുക, സീരിയൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാത്രി പെരുന്നാളായിട്ട് ഇട്ടതായിരിക്കാം മേ ബി കാരണം. ഇത് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്, അങ്ങനെ വളഞ്ഞ് പൊളഞ്ഞൊക്കെ കിടക്കും, ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോയി നോക്കട്ടെ, നിങ്ങൾ കണ്ടിട്ട് വരും. ഇതാ ഗൈസ്, അപ്പം നമ്മളങ്ങനെ മുട്ടായി തെരുവിലേക്ക് എത്തിയിരിക്കുകയാണ്. കോഴിക്കോടിൻ്റെ പ്രശസ്തമായ മുട്ടായി തെരുവ്. ഇതിപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല പണ്ട്. ഇത് ഒരിക്കൽ തീ പിടിച്ചതിന് ശേഷമാണ് ഇത്ര ഇത് ഇങ്ങനെ ബിൽഡിംഗ് ഒക്കെ ആക്കിയത്. പണ്ടത്തെ മുട്ടായി തെരുവായിരുന്നു മുട്ടായി തെരുവ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടികൾക്കൊന്നും അലോഡില്ല കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും കുറേ ആൾക്കാർ ബൈക്ക് ഓടിച്ചിട്ട് പോകുന്നുണ്ട്. അത് ആൾക്കാർ നടന്ന് പോകുന്നൊരു സെറ്റപ്പിന് വേണ്ടിയിട്ടായിരിക്കാം മേ ബി. എന്താ വരാം.
കേസ് അപ്പോൾ നമ്മൾ ഏതായാലും എത്തി മുട്ടായി തെരുവിലെത്തി. മുട്ടായി തെരുവ് കൂടെ നടക്കാൻ പറ്റുന്നില്ല, അസാധ്യ ചൂടത്തുള്ളത്. നമ്മളിപ്പോൾ മിക്ക ആൾക്കാരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറ പിടിക്കാൻ ക്യാമറമാൻ ഞാൻ മാത്രമാണുള്ളത്. അപ്പം ഇനി നമുക്ക് നേരെ ഇവിടെ തിന്നാൻ കുടിക്കാൻ തരും മുട്ടായി തെരുവെന്നുള്ളൂ. പക്ഷേ കുറേ തുണിക്കടയാണ് ഇവിടെ ഉള്ളത്. നോക്കട്ടെ എന്താ ഉള്ളത്. ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ റൂമിൽ വന്നിട്ട് നമ്മളിവിടെ ഫ്രണ്ടിൻ്റെ റൂമിൽ വന്നിട്ട് നമ്മൾ ഡ്രസ്സ് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി. ഇനി നമ്മൾ കഴിക്കാൻ പോകുന്നത് സാഗറിലാണ്. നല്ല നാടൻ ഭക്ഷണം കിട്ടണമെങ്കിൽ നമ്മൾ സാഗറിൽ പോകണം. സാഗർ ഇവിടെ അടുത്താണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിപ്പം മുക്കത്തുനിന്ന് നേരെ ഇനി കാലിക്കറ്റിലേക്കാണ് തിരിച്ചു പോകണം. കാലിക്കറ്റിലാണ് സാഗറുള്ളത്. അങ്ങനെ കഴിച്ചിട്ട് നേരെ ഒന്ന് ഹൈലൈറ്റ് മാളിൽ കയറുക. കൂടെ വന്ന ചെക്കനെ കൂടി എടുക്കുക. കൂടെ ചെക്കൻ ഉണ്ടായിരുന്നു, ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂടി അവനുണ്ട് തിരിച്ചങ്ങോട്ട് പോകുമ്പോഴും അവനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂടി എടുത്തിട്ട് നമ്മൾ നേരെ ഇനി പോകുന്നത് നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ കോഴിക്കോട്ടത്തെ വിശേഷങ്ങൾ ഇനിയൊന്നും ഈ ചൂടത്ത് കൈസ് വരാതിരിക്കായിരിക്കും നല്ലത്. നമുക്കിനി ചൂടൊക്കെ മാറിയിട്ട് ഒരു മഴ പെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് വരണം കോഴിക്കോട്ടേക്ക്. കുറേ കാരണം മുട്ടായി തെരുവൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പെരും ചൂടിൽ ഞാനന്ന് തിരുവനന്തപുരം പോയപ്പോഴേ തീരുമാനിച്ചായിരുന്നു ഈ ചൂടത്തിന് പോകണില്ല എന്നുള്ളത്. പക്ഷേ വന്നു നോക്കി കാറിലല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഈ പുറത്ത് പോലും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല, ഉള്ളിൽ അതിലപ്പുറം ചൂട്. അപ്പോൾ എന്തായാലും ഈ ഭക്ഷണം കഴിച്ചിട്ട് നേരെ കാറിൽ കയറി ഹൈലൈറ്റ് മാളോട് കൂടി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കും. നല്ല വീഡിയോസൊക്കെ ഇനിയും നമ്മൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ നല്ല സപ്പോർട്ടുണ്ട് അവിടെ, കറക്റ്റ് സപ്പോർട്ടുണ്ട് അവിടെ ഗൈസ്. ഓക്കെ, നമ്മൾ ഷോർട്ടൊക്കെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Love you. Huggies. അപ്പം നമ്മളങ്ങനെ എന്തായിട്ട് സാഗറിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് സാഗർ, കോഴിക്കോട് സാഗർ നല്ല നാടൻ ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിന്ന് നേരെ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേറെ ഓട്ടോ വെച്ചിട്ട് പോയി. കാരണം അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. കയറി നോക്കിയപ്പോൾ പറഞ്ഞ പോലെ തന്നെ കല്യാണ വീട് പോലെക്കാളും തിരക്കാണ് ഗൈസ്. തിരക്കെന്ന് പറഞ്ഞാൽ അസാധ്യ തിരക്ക്. അപ്പോൾ നമ്മളങ്ങനെ സാഗറിൽ എത്തിയിട്ടുണ്ട്. സാഗറിൽ എത്തിയിട്ട് കുറേ സെക്ഷൻ ഇരിക്കാനുണ്ട്, രക്ഷയില്ല. ഞങ്ങൾക്ക് വന്നാണ് ഇരിക്കാൻ സ്ഥലം കിട്ടിയ ഉള്ളിലാണ്. ആൾക്കാരൊക്കെ അപ്പുറത്ത് നല്ല തിരക്കാണ് ഗൈസ്. അപ്പോൾ അത് നോക്കുമ്പോൾ നമ്മൾ ഫുഡ് എന്താ പറഞ്ഞിട്ടുള്ള ആൾക്കാർ വരട്ടെ, വന്നിട്ട് നമ്മൾ ഫുഡ് പറയാം. ഓക്കെ, ഇതാണ് ഗൈസ് ഇവിടുത്തെ തിരക്ക് എന്ന് പറഞ്ഞാൽ കല്യാണ വീട്ടിനേക്കാളും തിരക്ക്. പക്ഷേ ഈ തിരക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. തിരക്ക് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. കൊള്ളൂല എന്ന് പറഞ്ഞാൽ ഒട്ടും കൊള്ളൂല ഫുഡ്. അതിൽ ആ ഒരു കറി ഒരു 10-ൽ നിന്നിട്ട് ഞാനൊക്കെ ഒരു 2 മാർക്ക് കൊടുക്കും കറിക്ക്. അതുപോലെ ഫ്രൈയും അതുപോലെ തന്നെ 2 ഇതുപോലെ ചോറ് ഞങ്ങൾക്ക് കൊടുന്നന്ന് ചോറ് പ്ലേറ്റിലാക്കിയിട്ട് പോകും. ചോറ് ഒട്ടും വെന്തിട്ടില്ല എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ വെള്ളം തിളച്ച വെള്ളമാണ് വന്നിട്ടുള്ളത്. ചൂടുവെള്ളം, തണുത്ത വെള്ളം പിന്നെ ഞങ്ങൾ മേടിക്കുക ചെയ്തത്. അയല ഫ്രൈയും മീൻകറിയും ഒക്കെ ഞങ്ങൾ
അതായത് പപ്പടമൊക്കെ തണുത്ത് അങ്ങോട്ട് അങ്ങനെ എത്തിയിരിക്കണം, അരുവായിട്ടുണ്ട് പപ്പടമൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കഴിക്കണതിന് മുമ്പ് പറയും എന്നോട് കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ അറിയാം, കഴിക്കുന്നതിന് മുമ്പ് പറയാൻ കാരണം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. സൗണ്ട് ഇവിടെ നമുക്ക് പറയാൻ പറ്റിയ കേൾക്കുള്ള മൈക്ക് എടുക്കണം, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നോക്കി. ഫുഡിൻ്റെ റേറ്റ് നമുക്ക് ടോട്ടൽ 2 പേര് കഴിക്കുന്നതിന് 380 റുപ്യ വന്നു. അത് വെർത്തല്ല എന്ന് പറഞ്ഞാൽ വെർത്തല്ല. കാരണം എന്താ ഉള്ളത്, ഈ ചോറും ഈ രണ്ട് ഐറ്റം കറികളും ഉണ്ട്, സാമ്പാറൊന്നും വായിലൊക്കെ കൊള്ളൂല, അത് വേറെ വിഷയം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കഴിച്ചു, ക്യാഷും കൊടുത്തിട്ട് ഇറങ്ങി. എനിക്ക് പറയാനുള്ളത്, കോഴിക്കോട് സാഗർ സാഗർ എന്ന് പറഞ്ഞിട്ട് ഓടി കഴിച്ച ആരും നോക്കണ്ട, കുറ്റം പറഞ്ഞോണ്ടൊന്നും തോന്നരുത്. നമ്മൾ കാശ് കൊടുത്തിട്ട് നമ്മൾ കഴിക്കണമല്ലോ, അപ്പം നമുക്ക് എന്തും പറയാലല്ലോ ഗൈസ്. ഓക്കെ, അവിടെ ഞങ്ങൾ
അപ്പോൾ നമ്മളെങ്ങനെ ഹൈലൈറ്റ് മാളിലെത്തിയിരിക്കുകയാണ്. കോഴിക്കോടിൻ്റെ സ്വന്തം ഹൈലൈറ്റ് മാളിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. ഹൈലൈറ്റ് മാളിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് പോകാൻ സമയം നല്ല ലേറ്റായി. ഇവൻ വരാൻ വൈകി, ഇവൻ്റെ ഒരു കുടുംബത്തിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അങ്ങനെ കുറച്ച് ലേറ്റായി പോയതാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ഹൈലൈറ്റ് മാളിൻ്റെ ഏത് ലിഫ്റ്റാണ് എന്താണോന്നൊന്നും അറിയില്ല. ഹൈലൈറ്റ് മാളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ നല്ല വലിപ്പമുണ്ട് കേട്ടോ, അത് ഒരു രക്ഷയില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കാം, അങ്ങനെയാണ് പോകാന്നുള്ള രീതിക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഗൈസ്, ഇത് തിരുവനന്തപുരത്ത് ലുലുവിൽ പോയ പോലെ ഉണ്ട്, അത്രയും വലുപ്പമുണ്ട് കേട്ടോ. അത് തിരൂരിൻ്റെ ഒക്കെ അത്രയും വലുപ്പമുണ്ട് ഗൈസ്. നല്ല നമ്മൾ രണ്ടാമത്തേലാണ് ഇറങ്ങിയത് ആക്ച്വലി. താഴെ മദർ കെയർ അങ്ങനെ പലതരം ഷോപ്പുകളുണ്ട്. നല്ല തണുപ്പുണ്ട്. ഈ ചൂടത്തൊക്കെ ഇവിടെ വന്ന് കയറി നിൽക്കാൻ ഒരു സുഖമുണ്ട് ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ ഏത് മാളാണ് നിൽക്കുന്നത് അറിയോ? ഹൈലൈറ്റ് മാൾ കാലിക്കറ്റിലാണ് നമ്മളുള്ളത്. കാലിക്കറ്റിൽ നമ്മൾ വന്നിട്ട് കാലിക്കറ്റിൻ്റെ ഫുഡ് എക്സ്പോയൊക്കെ കണ്ടിട്ടുണ്ടാവും. നിൽക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത്. പക്ഷേ പകൽ നിന്നപ്പോൾ അസാധ്യ ചൂട് കാരണം നമ്മളത് ഉപേക്ഷിക്കേണ്ടി വന്നു ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിലെ രണ്ടാമത്തെ ഫ്ലോറിലുള്ളത്. സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ടൊന്ന് കാണിക്കുന്നതിൽ എന്തായാലും അധികം കുറച്ചൊന്ന് കണ്ണോടിച്ച് കാണിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനിയൊരു ദിവസം നമ്മൾ വരുന്നതായിരിക്കും. ഇതാണ് ഗൈസ് ഇവിടുത്തെ തിരക്ക്. അവിടെ എന്താ
ആ കടയിൽ കയറാം. അല്ല കുട്ടി.
ഒക്കെ റെക്കോർഡായിട്ട് വേറെ ഒരു കളിക്കാൻ നിൽക്കണ്ടായി.
ഹൈലൈറ്റ് മാളിൻ്റെ പ്രത്യേകത ഇവിടെ സ്നോ ഫാൻറ്റസി ഉണ്ട്. സ്നോ അതായത് മഞ്ഞ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു റൂമുണ്ട് ഇവിടെ. അത് നമ്മൾ മറന്നുപോയി. അത് ഇനി കുട്ടികളെ ഒക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണിക്കണം. നമ്മൾ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടെന്ന് മാത്രം. അപ്പോൾ അത് എന്തെങ്കിലും ആ ക്യാമ്പ് മാന് പുലിയൊക്കെ ഉണ്ട്. ആർട്ടിഫിഷ്യൽ മറ്റേ മഞ്ഞുമ്മൽ കാണുന്ന കരടി, മഞ്ഞ സമയത്ത് കാണുന്ന മറ്റേ അപ്പൂപ്പൻ്റെ കൂടെ വരുന്ന ആ മാന് ഒക്കെ ഉണ്ട് കേട്ടോ.
ഓ ഇപ്പോ തിരക്കാം.
പേര് വരുന്നിടത്തൊരു മയിലുണ്ട് ഗൈസ്. മയിൽ ഇതെന്താ സംഗതി എന്ന് മനസ്സിലായിട്ട് ഇത് എന്തിനാണ് ഇത് ഈ മയിലോടെ വെച്ചിരിക്കുന്നത് എന്തിനാണാവോ അല്ലേ? മയിലെന്തായാലും സൂപ്പറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൽ നിന്ന് പോവുകയാണ്. ഇപ്പോൾ സമയം നമുക്ക് 5 മണി കഴിഞ്ഞ് നമുക്ക് സമയം നേരെ കഴിഞ്ഞിട്ടുണ്ടാവും. ഹൈലൈറ്റ് മാളത്തിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് നമ്മൾ ഇതൊന്ന് കണ്ടിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ബാക്കി വീഡിയോസ് നമ്മൾ പോണ വഴിക്ക് അവസാനിപ്പിക്കാം. അതാണ് നല്ലത് ഗൈസ്. അപ്പോൾ ഹൈലൈറ്റ് മാളിന്റെ വിശേഷങ്ങൾ കൂടുതൽ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കാൻ ഒരു ദിവസം നമ്മൾ വരുന്നുണ്ട് ഗൈസ്. തീർച്ചയായിട്ടും അത്രയും ഇവിടെ കാണിക്കാൻ മാത്രം.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ കോഴിക്കോട് നിന്ന് വിട്ട് മലപ്പുറത്തേക്ക് എത്താനായിട്ടില്ല. ഹൈവേ നല്ല തിരക്കുണ്ട്, എപ്പോൾ എത്തുന്നൊന്നും അറിയില്ല. അപ്പോൾ എവിടെയും ചായ കുടിക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ചായ കുടിക്കാൻ നിർത്തുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കാണാം.
ഗൈസ്, നമ്മളങ്ങനെ പെരിന്തൽമണ്ണ എത്തി. ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ചായ കുടിച്ചിട്ട് അങ്ങനെ നേരെ നരച്ചപ്പല്ല ഒറ്റപ്പാലം. ഗൈസ്, നമ്മളങ്ങനെ പെരിന്തൽമണ്ണ എത്തി. അങ്ങനെ ചായക്കട വന്ന് ചമ്മന്തി ഉണ്ട്, സമോസ മുട്ട ബജിയൊക്കെ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ചായയൊക്കെ വരും. അപ്പം മുട്ട ബജിന്ന് തുടങ്ങാം നമുക്ക്. ചൂടില്ല ചൂടില്ല, ക്യാമറ കയ്യുണ്ടോ? അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കോഴിക്കോട് നിന്ന് കണ്ട് കോഴിക്കോട് കണ്ടിട്ട് നമ്മൾ അവസാനിപ്പിക്കാൻ വീഡിയോ. നാളെ നിങ്ങൾ മറക്കണം, നാളെ കൊച്ചിയാണ് നമ്മൾ കാണിക്കാൻ പോണത്, എറണാകുളം. അപ്പോൾ എറണാകുളത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇതുവരേക്കും.